ഹായ്, ഞാനിന്ന് വളരെ ഹെൽത്തിയും നല്ല രുചിയുമുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. കൂടെ തന്നെ ഒരു ചമ്മന്തിയും കാണിക്കുന്നുണ്ട്. അതിനായിട്ട് നമുക്ക് ദോശയ്ക്ക് മാവ് റെഡിയാക്കാം. അതിനായി ഒരു കപ്പ്, ഞാൻ ഇത് ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. പച്ചരി പച്ചരി ഇട്ടാലും മതി. ഒരു കപ്പ് റൈ പച്ചരി എടുക്കാം. ഇനി ഒരു അര കപ്പ് നമുക്ക് പരിപ്പെടുക്കാം. മഞ്ഞ പരിപ്പ് അതാണ് എടുക്കുന്നത്. ഇനി പച്ച പയറുണ്ടല്ലോ, അത് അര കപ്പ് വേണം. അത് അര കപ്പ് എടുക്കാം. ഇനി ഒരു മുക്കാൽ കപ്പ് നമുക്ക് ഉഴുന്ന് ചേർക്കാം. പിന്നെ ഒരു സ്പൂൺ ഉലുവയും ചേർത്ത് നല്ലോണം വാഷ് ചെയ്തിട്ട് നമുക്ക് അതിൽ ഒരു മൂന്ന് നാല് വറ്റൽ മുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഇട്ട് കുതിരാൻ വെക്കാം. ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് കുതിരാൻ വെക്കണം. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഒരു സവാള ചെറുതായി അരിഞ്ഞതും കറുവേപ്പില കുറച്ച് കറുവേപ്പില ചെറുതായിട്ട് അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് എന്നിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സാക്കാം. ഈ പരുവാണ് നല്ലത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് വേണമെങ്കിൽ വെള്ളവും ചേർക്കാം. കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ചേർക്കാം.
ഇനി തവ വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് അത് കോരി ഒഴിച്ച് പരത്തി ചുട്ടെടുക്കാം. രണ്ട് സ്പൂൺ ഓയിൽ ഒഴിക്കണം. ഞാൻ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഗീ വേണമെങ്കിൽ ഗീയും ചേർക്കാം. ഇനി നമുക്ക് മറിച്ചിട്ടതിന് ശേഷം നല്ല മൊരിഞ്ഞതിന് ശേഷം എടുക്കാം. വീണ്ടും ഒന്നുകൂടി തിരിച്ച് അങ്ങനെ ഇട്ടിട്ട് രണ്ട് പ്രാവശ്യം തിരിച്ച് മറിച്ചും ഇട്ടിട്ട് അങ്ങനെ എടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ ദോശ. നല്ല പ്രോട്ടീനും ഒക്കെ ഉള്ള ഒരു ദോശയാണിത്. ഇപ്പോൾ ദോശ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി അതുപോലെ തന്നെ അടുത്തും ചുട്ടെടുക്കാം.
നമുക്ക് ഇതിനായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കാം. ഒരു കപ്പ് തേങ്ങയും ഒരു മൂന്ന് സ്പൂൺ കടല, പൊട്ടുക്കടല, പിന്നെ വന്നിട്ട് കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം പുളി, മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, കുറച്ച് ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് മിക്സിയുടെ ജാറിൽ ഒന്ന് കലക്കിയിട്ട് അതൊഴിക്കാം. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും താളിച്ച് ഇതിലോട്ട് ഒഴിക്കാം. നല്ല ടേസ്റ്റുണ്ട് ഈ ചമ്മന്തി കറി ഈ ദോശയ്ക്ക് കഴിക്കാനായിട്ട്. ഇതേപോലെ ചെയ്ത് നോക്കുക. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഇത് നമുക്ക് എടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുന്നെങ്കിൽ സബും ലൈക്കും കമൻറ്റൊന്നും തരാനൊന്നും മറക്കരുതേ. Thanks for watching.